അച്ഛൻ ഈ ജില്ലയിലെ അല്ലാത്ത പോലെ മാറി നിൽക്കുന്നുണ്ടല്ലോ അച്ഛാ. അച്ഛാ ക്യാരക്ടറിൽ നിന്ന് വിട്ട് മാറിയിട്ടില്ലേ?
ഇപ്പോൾ അതിൽ തന്നെ ഉള്ളത്.
അല്ല, കഴിഞ്ഞ ക്വാർട്ടർ ഫൈനലില് അമ്മ ഒന്ന് തകർത്തു പോയി മേഘനയുടെ കൂടെ. അപ്പൊ നമ്മള് അച്ഛനോട് ചോദിച്ചിരുന്നു അടുത്ത റൗണ്ടിൽ അച്ഛന് കേറേണ്ടി വന്നാൽ അച്ഛൻ കേറുമോ എന്ന്. അച്ഛൻ ആ വാക്ക് പാലിച്ചിരിക്കുന്നു അച്ഛാ.
അതെ, വളരെ സന്തോഷമുണ്ട് ഈ സ്റ്റേജിൽ ഇങ്ങനെ ഒരു പെർഫോമൻസ് നടത്താൻ.
ഗംഭീര. ആ
ആദ്യമായിട്ടാണ് ഇതുപോലത്തെ സ്റ്റേജിൽ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികം കൂടിയാണ്.
ഓ ഗ്രേറ്റ് ഗ്രേറ്റ്,
ആഹാ,
അപ്പം അന്ന് തന്നെ ഇതുപോലത്തെ റോള് അഭിനയിക്കാൻ പറ്റിയതിൽ സന്തോഷം.
very good.
അതെ,
എത്ര വർഷമായി?
ഇരുപത്തഞ്ച് കൊല്ലമായി.
ഇരുപത്തഞ്ചു കൊല്ലായി.
ഓ ഗ്രേറ്റ്.
ഉം. ഓ, ഇവിടെ ഒരാളിരുന്ന് ചിരിയോട് ചിരി. അമ്മ ഇരുന്ന് ചിരിയായിരുന്നു.
അതെ,
അച്ഛൻ സ്റ്റേജിൽ വരുമ്പോഴേ തുടങ്ങി ചിരിക്കാൻ. ഷോ, സ്റ്റെപ്പൊക്കെ പഠിച്ചിട്ടുണ്ടാവുമോ? ഓ, എന്നെ മാതിരി അഭിനയിക്കൂ. അതൊരു നല്ലൊരു അച്ഛനും മകളുമായിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു.
എന്തായാലും കലക്കി. അതെ മേഘന, എന്തായി നമ്മുടെ മത്സരം? എങ്ങനെ നന്നായി പാടാൻ പറ്റിയോ?
ആ, വലിയ കുഴപ്പമില്ലാണ്ട് പാടാൻ പറ്റും.
കുഴപ്പമില്ലാതെ പാടാൻ പറ്റി. നമുക്ക് പാട്ടിനെ കുറിച്ച് വിശദമായിട്ട് വേണുചേട്ടനോട് ചോദിക്കാം.
തുടക്കം ഒരു ചെറിയൊരു ആശയ കുഴപ്പം അല്ലേ?
ഉം.
എന്തു പറ്റി?
അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശരിയായി വന്നു. അവിടെ വന്നപ്പോൾ ടെൻസ്ഡായി.
ആ ആ ഒന്ന് ഒന്നും കൂടെ ശരിയായിക്കോളൂ കേട്ടോ.
ധും ധും തന.
Good good good, very good, മതി. അപ്പോൾ അത് ശരിയായി, വേറെ കുഴപ്പമൊന്നുമില്ല, പറയത്തക്ക വലിയ കുഴപ്പം ഇല്ല.
Thank you
മേഘനയ്ക്ക് Shruti is very clean.
thank you thank you sir, thank you sir.
സംഗതികളുടെ ക്ലാരിറ്റിയാണ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന്, you understand അല്ലേ?
ആ, തൊണ്ട ഡ്രൈ ആയിപ്പോയി.
ആ ശരിയല്ല.
ശരിയാ.
അച്ഛൻ good good good, all the best.
Thank you sir. Okay, thank thank you sir.
okay Manjari.
Thank you sir.
ഇവിടെ മിക്കവാറും ഒരു ടേബിളിൽ സൈഡിൽ ബിസ്ക്കറ്റ്, വെള്ളം, ഓക്സിജൻ സിലിണ്ടർ ഇതൊക്കെ വെക്കേണ്ടി വരും.
ആ
എല്ലാവർക്കും വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്ലേറ്റും വെക്കാൻ, അങ്ങനെയൊക്കെ കുറെ സംവിധാനം ചെയ്യേണ്ടി വരും അല്ലേ? ചിരി, ആ ചിരി അത്ര ഉള്ളൂ. ആ മേഘന സെമി ക്ലാസിക്കലിന് നല്ലൊരു പാട്ട്, നല്ല സെലക്ഷനാണ്.
ആ
Thank you ma'am.
ഞങ്ങളുടെ ടോപ്പ് ബാൻഡിൻ്റെ ഗംഭീര പ്രകടനമായിരുന്നു, സൂപ്പർബായിരുന്നു അവർ. മേഘന പാടിയതിനകത്ത് ആ, എനിക്ക് തോന്നിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ആ സ്വരം പഠിച്ചത് ഇടയിലുള്ള സ്വരം ഫിനിഷ് ചെയ്തപ്പോഴത്തേക്ക് സ്ലിപ്പായി, അത് ഫുൾ പാടാൻ പറ്റിയില്ലേ.
Dry dry ആയിപ്പോയി തൊണ്ട.
അതുപോലെ ലാസ്റ്റ് ഫിനിഷ് ചെയ്ത സ്ഥലം ആ ഹമ്മിങ് കുറച്ച് കുറച്ച് അവിടെ ഇവിടെ ഒക്കെ ഒന്ന് ഒന്ന് റെഡിയാക്കാനുണ്ട്. ഫീലിനോടൊപ്പം ഇതിൽ നോട്ട്സും കൂടി ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതാണ് ഈ സെമി ക്ലാസിക്കൽ റൗണ്ടിൽ. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
Okay ma'am, okay ma'am.
Okay, Good.
അപ്പൊ എന്തായാലും തമ്പുരാൻ അതേ ക്യാരക്ടറിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മേഘനയുടെ അച്ഛനാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടാം അല്ലേ?
അതെ, ഒരു ഷർട്ട് ഇട്ടാ കൊള്ളാം എന്നുണ്ട്
തോന്നുന്നുണ്ടോ?
ഷർട്ടിട്ടാൽ കൊള്ളാറുണ്ട്.
പറഞ്ഞില്ലേ?
ഓക്കെ, അപ്പൊ എന്തായാലും മേഘനയുടെ അച്ഛനായിട്ട് വരട്ടെ.
മേഘന, അങ്ങനെ നമ്മുടെ സെമി ഫൈനലിലെ ഒരു റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്, ഇനിയൊരു റൗണ്ടും കൂടി ഉണ്ട്.
ആ അതെ.
അതൊക്കെ പോട്ടെ, നമ്മുടെ കണ്ണേട്ടൻ അവിടെ? കണ്ണേട്ടനെ കാണാനല്ലോ.
കണ്ണേട്ടൻ ഇപ്പം ഓഫീസിലാണ്.
ഓഫീസിൽ പോയി, തിരിച്ചു പോയി, ഓടി രക്ഷപ്പെട്ടതാണോ?
ആ, ഓഫീസിൽ പോയി. ആ ആ ഓടി ഓടി രക്ഷപ്പെട്ടതല്ല, തിരക്ക് കാരണം.
അല്ല, അന്നത്തെ സർപ്രൈസിന് ശേഷം എന്ത് പറഞ്ഞു എല്ലാരും?
നല്ല നല്ല സന്തോഷമായി.
കണ്ണേട്ടൻ ഹാപ്പിയാണ്. കണ്ണേട്ടൻ്റെ അച്ഛനും അമ്മയും എവിടെയാണ്?
കണ്ണേട്ടൻ ഹാപ്പിയാണ്.
നാട്ടിലാണ്.
നാട്ടിലാണുള്ളത്.
ഓക്കെ, വരാൻ പറ്റിയില്ല,
വരണമെന്ന് വിചാരിച്ചിരുന്നു, വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഇളയച്ചനും ഇളയമ്മയും വല്യമ്മയും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ശരി. അല്ല മേഘന, ഇപ്പൊ കണ്ണേട്ടൻ സർപ്രൈസ് ആയിട്ട് ഈ വേദിയിലോട്ട് വന്നു.
അതെ,
അപ്പോ കണ്ണേട്ടന്റെ അച്ഛനും അമ്മയും എന്തുകൊണ്ട് വന്നില്ല? വിളിച്ചില്ലേ? മേഘന വിളിച്ചില്ലേ?
വിളിച്ചു.
ആ,
നമുക്ക് തിരക്കായതുകൊണ്ട് അമ്മ വർക്ക് ചെയ്യുന്നയാ. അപ്പം അതിൻ്റെ ഡെവലപ്മെൻറ്റ് ഓഫീസർ പാനൂർ ബ്ലോക്കിൽ.
വർക്ക് ചെയ്യുന്നുണ്ട്. എന്താ ചെയ്യുന്നേ? Okay okay okay. അപ്പോ എന്നാലും ഫോണൊക്കെ വിളിച്ച് സപ്പോർട്ടൊക്കെ തരാറുണ്ട്.
ആ ഉണ്ട്, നല്ല ധൈര്യം തരാറുണ്ട്.
ആ ഹാ
വിളിച്ചപ്പോൾ നല്ല ധൈര്യം തന്നു.
ആ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറഞ്ഞു.
ഇങ്ങനെ ഒരു ബാക്ക് ബോൺ ആയിട്ട് നിൽക്കാന്ന് പറഞ്ഞോ? ബാക്ക് ബോൺ ആയിട്ട് നിൽക്കാന്ന് പറഞ്ഞോ ബാക്കില്?
ആ നിൽക്കാന്ന് പറഞ്ഞു.
അപ്പൊ ബാക്കിലേക്കൊന്ന് നോക്കൂ.
അങ്ങനെ ബാക്ക് ബോൺ ആയിട്ട് ദാ ഈ വേദിയിൽ നിൽക്കുവാണ്.
അതെ,
സർപ്രൈസ് ആയോ?
ആ
ഞങ്ങൾ എങ്ങനെയാ? എന്താണ് പറയാനുള്ളത് ഇവരോട്? പെർഫോമൻസ് കണ്ടായിരുന്നോ?
നമ്മൾ ശരിക്കും ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷേ സംഗീതപ്പറ്റി കാര്യങ്ങളൊന്നും അറിയാതെ കൊണ്ട് കേൾക്കാൻ പറ്റി, ആസ്വദിക്കാൻ പറ്റി, അത്ര തന്നെ.
ആസ്വദിച്ചു. ആ ഓക്കെ. ആ അമ്മ, ആഹാ, നിങ്ങൾ വരുന്നില്ല എന്നൊക്കെ ചോദിച്ചപ്പോ എന്തോ ജോലി തിരക്കൊക്കെ കാരണം വരാൻ പറ്റിയില്ല എന്നൊക്കെയാണ് മേഘനോട് പറഞ്ഞിരുന്നു.
വളരെ സന്തോഷമുണ്ട്. ആയിട്ട് വരാൻ പറ്റൂലെന്ന് വിചാരിച്ചതാണ്.
ആ
ലാസ്റ്റ് മൊമെന്റ് എല്ലാം ജോലിയൊക്കെ മാറ്റി വെച്ച് വന്ന്.
വന്നു. മേഘന ആ ഞെട്ടലിന്ന് മാറിയിട്ടില്ലേ?
ഇല്ല,
എന്തായാലും മേഘന വളരെ ഹാപ്പിയായി. മേഘനയുടെ ഫാമിലിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്.
ഹാപ്പിയാണ്.
അമ്മ, അച്ഛൻ, അനിയൻ, ഇളയമ്മ, ഇളയച്ഛൻ, വല്യമ്മ, ഹസ്ബൻഡിന്റെ അച്ഛനും അമ്മയും, ഫുൾ ഫാമിലിയാണ്.
അച്ഛൻ, അമ്മ, കണ്ണേട്ടൻ, ഫുൾ ഫാമിലി ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവരെ ഇത്രയും സപ്പോർട്ടുണ്ട്, പിന്നെ എന്ത് വേണം?
കണ്ണേട്ടനോട് എന്തെങ്കിലും പറയാനുണ്ടോ ഈ ഒരു സമയം?
സാരമില്ല, പുള്ളി വന്നിട്ടില്ല. എന്തുവാണ് പറഞ്ഞു.
വന്നിട്ടില്ല, സർപ്രൈസ് ആയിരിക്കില്ല, പേടിക്കണ്ട, don't worry. Miss ചെയ്യുന്നുണ്ടോ കണ്ണേട്ടനെ?
അതുണ്ടാവുമല്ലോ.
ഉണ്ടാവല്ലോ. അപ്പൊ എന്താണ് കണ്ണേട്ടനോട് പറയാനുള്ളത്? പറഞ്ഞോളൂ.
വേഗം വാ തന്നെ.
ശരി, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങൾ രണ്ടുപേരും ഈ വേദിയിൽ ദാ മേഘനയുടെ കൂടെ തന്നെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങളുടെ ഫാമിലി കൊടുക്കുന്ന സപ്പോർട്ട് ഇനിയും തുടരുക.